ഗുരുബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഗുരു എന്ന് പറഞ്ഞാൽ ഗു എന്ന് പറഞ്ഞാൽ അന്ധകാരം, അ- അജ്ഞാനം. അതിനെ മായ്ക്കുന്നവരാണ്, അത് മാറ്റുന്നവരാണ് ഒരു ഗുരു. ഏർ നമ്മുടെ പ്രകൃതിയിൽ എല്ലാം നമ്മളുടെ ഗുരുക്കളാണ്. ഒരു ഈച്ച തൊട്ട്, അല്ല, ഒരു മീന് തൊട്ട് ഒരു തേനീച്ച വരെ എല്ലാ സാധനങ്ങളും എല്ലാം നമ്മളെ എല്ലാം പഠിപ്പിച്ചു തരും. ഉം. മാതാപിതാ ഗുരു ദൈവം എന്നാണ്. അപ്പോ ഗുരു ദൈവത്തേനേക്കാളും ആദ്യമുള്ള സ്ഥാനമാണ് ഈ ഗുരു. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആരെങ്കിലും ഒരാൾ, ഒരു അധ്യാപകൻ നിങ്ങളോട് ദേഷ്യപ്പെടുമ്പോൾ പറ എന്നിട്ട് തിരിച്ചു പോകുമ്പോൾ പറയും, കളിയാക്കും. അത് നിങ്ങളെല്ലാവരും ഒഴിവാക്കണമെന്ന് ഞാൻ സ്നേഹപൂർവ്വം അ- അഭ്യർത്ഥി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരു പറയാൻ പോകുന്നത് ഗുരുക്കളെ കുറിച്ചാണ്. ഗുരു എന്ന ഒരു നാമം നമുക്ക് ആവശ്യമുള്ളതാണ്.
ഗുരുവാണ് നമ്മളെ പഠിപ്പിക്കുന്നതും അറിവ് തരുന്നതും.
അറിവ് തരുന്ന എല്ലാവരും നമ്മുടെ ഗുരുവാണ്. ഏതു ഗുരുവിനും അതിൻ്റെതായ പ്രത്യേകതയുണ്ട്.
ഗുരുവാണ് ഗുരുവാണ് നമ്മുടെ എല്ലാ പൂജയും പഠിപ്പിച്ചു തരുന്നത്.
ഗുരു.
നമുക്ക് ജീവി
ഗുരുവാണ് എല്ലാ അറിവുകളെയും എല്ലാ അറിവിനെയും നമുക്ക് പകർന്നു തരുന്നത്. എന്റെ ഗുരുനാഥൻ എന്നെ പലതരം കാര്യങ്ങളും പഠിപ്പിച്ചിട്ടുണ്ട്, ഇനി പഠിപ്പിക്കുകയും ചെയ്യും. നമ്മളെ പഠിപ്പിക്കുന്നവരെയെല്ലാം ഗുരു അല്ലെങ്കിൽ ഗുരുനാഥൻ എന്ന് വിളിക്കാം. നമ്മൾക്ക് ഇപ്പോൾ ഗുരുക്കൾ പറഞ്ഞു തരുന്നത് പറഞ്ഞു തരുന്ന സാധനങ്ങൾ നമുക്ക് ഹിതമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് അത് നമുക്ക് ഭാവിയിൽ സഹ സഹായിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നന്ദി, നമസ്കാരം. ഗുരു.
നമ്മെ പഠിപ്പിക്കുന്ന എല്ലാവരും ഗുരുക്കളാണ്. ഗുരുക്കളെ ബഹുമാനിക്കുക. എനിക്കൊന്നേ പറയാനുള്ളൂ, മാതാപിതാ ഗുരു.